അമേരിക്കയ്ക്ക് പുറമെ റഷ്യയും ആണവായുധ പരീക്ഷണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. അതിൻ്റെ സ്ഥലവും അതിൻ്റെ സമയകാര്യങ്ങളും പിന്നീട് പ്രഖ്യാപിക്കും എന്നാണ് ആഭ്യന്തര ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നത്. അമേരിക്കയാണ് തൊട്ടടുത്ത ദിവസം തന്നെ തങ്ങൾ ആണവായുധ പരീക്ഷണം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതും അതിൻ്റെ സ്ഥലങ്ങളും ഇനി മുൻപ് നടത്തപ്പെട്ട സ്ഥലത്തിൻ്റെ പേര് വിവരങ്ങളൊക്കെ പുറത്തുവിട്ടത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രണ്ടാമത്തെ രാജ്യമാണ് അമേരിക്ക, ഒന്നാമത്തെ രാജ്യമാണ് റഷ്യ. എന്നാൽ ഇപ്പോൾ അമേരിക്ക പറയുന്നത് തങ്ങളാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യം എന്നതാണ്. പക്ഷേ കണക്ക് പ്രകാരം അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അത് ഏത് തരത്തിലാണ് പറഞ്ഞത് എന്നതിനെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചാ കാര്യങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായിരുന്നാലും ഇപ്പോൾ ആണവായുധം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധ രാജ്യമുള്ള രാഷ്ട്രങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആണവ പരീക്ഷണം നടത്തുന്നത് എന്നൊരു ചോദ്യം ഇപ്പോൾ വളരെ പ്രസക്തമായിട്ട് നിലനിൽക്കുന്നു. അതിനവർ പറയുന്ന ഉത്തരം ഇറാനുമായിട്ട് ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ നടത്തിയിട്ടാണ്. അവരേത് സമയത്തും സൈനികപരമായ രീതിയിലുള്ള ഒരു ബലപ്പെടുത്തൽ പരസ്യപ്പെടുത്തുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അവർക്ക് വലിയ രീതിയിലുള്ള ദൂരപരിധി ഉള്ള മിസൈലുകൾ നിർമ്മിക്കപ്പെട്ടാലും അത്തരം യുദ്ധസംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും അത് പരസ്യപ്പെടുത്തുകയും ലോകത്തിനോട് അത് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. ഇത് അവർക്ക് വലിയ രീതിയിലുള്ള ആത്മവീര്യം ആ രാജ്യത്തിലെ സൈനികർക്കും ജനങ്ങൾക്കും ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. മറച്ചു വെക്കുന്ന സമയത്ത് എന്തൊക്കെ സൈന്യ ആയുധങ്ങളാണ് രാജ്യത്തിനകത്തുള്ളത് എന്ന് മനസ്സിലാകാതെ പോകുന്നു. അത് ശത്രുക്കൾക്കും മനസ്സിലാകാതെ പോകുന്നു. ഇപ്പോൾ ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നതോടുകൂടി ഇത് യഥാർത്ഥത്തിൽ ഒരു വലിയ രീതിയിലുള്ള പ്ലസ് പോയിൻ്റായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. സൈന്യത്തിൻ്റെ ബലവും ശക്തിയും ലോകത്തെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ഒരു അഭിമാനപരമായിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഹിരോഷിമയിലും നാഗസാക്കിയിലും രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് 945 കാലഘട്ടത്തിലാണ് അവർ ആണവ പരീക്ഷണവും അതേപോലെ തന്നെ ആണവ ആക്രമണവും നടത്തിയത്. രണ്ടും ഒരേ സമയത്തിലാണ്. അതിന് മുൻപ് അമേരിക്ക ആണവായുധ പരീക്ഷണം നടത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അന്നത്തെ കാലത്ത് അമേരിക്കയുടെ കൈവശത്തിൽ മാത്രമേ ആണവായുധം ഉണ്ടായിരുന്നുള്ളൂ. അവരെന്ത് ചെയ്തു? ഹിരോഷിമയിലും പിന്നീട് നാഗസാക്കിയിലും പരീക്ഷണം നടത്തിയെന്ന് മാത്രമല്ല, എത്രത്തോളം നാശവും നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് പിന്നീട് യുദ്ധവിമാനങ്ങൾ പറത്തി, അതായത് താഴ്ന്ന് പറത്തിക്കൊണ്ട് നിരീക്ഷിക്കപ്പെടുകയും ചെയ്തു. ആ ദേശം അപ്പാടെ അങ്ങനെ തന്നെ കത്തിക്കരിഞ്ഞു പോയി എന്നാണ് അന്നത്തെ സൈനിക മേധാവി അമേരിക്കയുടെ പ്രസിഡന്റിന് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഭീകരമാണ് അവിടുത്തെ സംഭവം. 1 ലക്ഷത്തി ചില്ലാനും ആളുകൾ ഹിരോഷിമയിലും ഏകദേശം 1.25 ലക്ഷത്തിലധികം ആളുകൾ നാഗസാക്കിയിലും ഒരു സമയത്ത്, അതായത് ഒരു 5-10 മിനിറ്റ് കൊണ്ട് മരണപ്പെട്ടു എന്നുള്ളതാണ്. അത് മനുഷ്യന്മാരുടേത് മാത്രം, പിന്നെ ജീവജാലങ്ങൾ, സസ്യങ്ങൾ നഷ്ടപ്പെട്ടത്, ഭൂമി പോലും കത്തിക്കരിഞ്ഞു പോയതും ഇപ്പോൾ 10-75 വർഷം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ജനിക്കുന്ന കുട്ടികളിൽ പോലും ചിലർക്ക് ഇതിൻ്റേതായിരിക്കുന്ന പ്രയാസങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ എത്രത്തോളം ഭീകരമായിരുന്നു അമേരിക്ക ഉപയോഗിച്ച ആണവായുധത്തിൻ്റെ ശക്തി എന്ന് ലോകം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ സമാനമായ രീതിയിൽ പിന്നീടൊരു പരീക്ഷണം നടന്നിട്ടില്ല. അതോടനുബന്ധിച്ചാണ് UN സംവിധാനം ഉണ്ടായത്, ഐക്യരാഷ്ട്രസഭ ഉണ്ടായത് തന്നെ ഇതിന് ശേഷം അത്തരമൊരു അക്രമം ഉണ്ടാകുന്നതിന് പ്രതിരോധിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ രണ്ടാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യങ്ങൾ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കേമന്മാരായിട്ട് ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു സ്ഥിതിയാണ്. അവരെല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇറാൻ പല ഘട്ടങ്ങളിലും അമേരിക്കക്കെതിരെ അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ നിലപാടെടുക്കാറുള്ളത്. അവർ വിജയിക്കാറുണ്ട്, അവർ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. അതിന് അവരുടെ ആയുധങ്ങളുടെ ബലവും ശക്തിയും ലോകം കാണുകയും മനസ്സിലാക്കുകയും ചെയ്തതാണ്. ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ നേർക്കുനേർ അവർക്കത് അനുഭവപ്പെട്ടു എന്നുള്ളതാണ് ചരിത്രം. അപ്പോൾ ഇങ്ങനത്തെ ഒരു വല്ലാത്തൊരു സാഹചര്യങ്ങളും വല്ലാത്തൊരു സ്ഥിതിവിശേഷം ഇവിടെ സംജാതമാകുന്നു. അതുകൊണ്ട് റഷ്യയും അമേരിക്കയും തമ്മിൽ ഇപ്പോഴും നല്ല ബന്ധമല്ല. ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട് വല്ലാത്ത രീതിയിൽ ഒടക്കാണ് റഷ്യയും അമേരിക്കയും തമ്മിലുള്ളത്. അവിടെ ഈ ഉക്രൈനെ കീഴടക്കാൻ വേണ്ടി റഷ്യക്ക് സാധിക്കാത്തത് അമേരിക്കയുടെ വലിയ രീതിയിലുള്ള ഇടപെടലാണ് എന്ന് പല ഘട്ടങ്ങളിലും റഷ്യ പറഞ്ഞതാണ്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടും ഈ റഷ്യ ഒന്ന് പേടിപ്പിക്കാം എന്ന തരത്തിലുമായിരിക്കാം ഒരു പക്ഷേ അമേരിക്ക ആണവായുധ പരീക്ഷ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ഈ വിവരങ്ങൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിരിക്കുന്ന റഷ്യ വളരെ കൃത്യതയോടുകൂടി പറഞ്ഞു, തങ്ങൾ ആണവായുധ പരീക്ഷണം നടത്തും. അങ്ങനെയെങ്കിൽ ഇവിടുത്തെ രണ്ട് വിഷയങ്ങൾ വരുന്നുണ്ട്. ഏത് ഉദ്ദേശ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അമേരിക്ക നടത്തുന്നത്, ഏത് ഉദ്ദേശ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് റഷ്യ നടത്തുന്നത്, രണ്ടും ഇപ്പോൾ പുറത്ത് വന്നിട്ട് ലോകത്തിൽ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രണ്ട് രാജ്യങ്ങളാണ് റഷ്യയും അമേരിക്കയും പറയുന്നത്. അവർ അമേരിക്കയും എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങൾ, അവർക്കിടയിൽ ഇങ്ങനെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ സമാധാനം തന്നെ നഷ്ടപ്പെടുന്ന ഒരു രീതിയാണ് എത്തിയിരിക്കുന്നത് എന്നാണ് ലോകത്തിൻ്റെ വിലയിരുത്തൽ. അപ്പോൾ അമേരിക്ക യഥാർത്ഥത്തിൽ ആണവായുധ പരീക്ഷണം നിലവിൽ നടത്തിയിട്ടില്ല, നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനം യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും തൊട്ട് പിറകെ തന്നെ റഷ്യ നടത്തും. അങ്ങനെ വരികയാണെങ്കിൽ ഉക്രൈൻ